പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. രാമായണ മാസാചരണം നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ കർക്കിടക മാസ പുണ്യ നാളുകളിൽ നമ്മുടെ ചാനലിൽ രാമായണത്തെക്കുറിച്ചും രാമായണത്തിലെ പ്രധാന കഥാപാത്രങ്ങളെക്കുറിച്ചും ഉള്ള പ്രഭാഷണ പരമ്പര നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ പ്രഭാഷണത്തിൻ്റെ പ്രതിപാദ്യ വിഷയം എന്നുള്ളത് മാരീചനാണ്. മാരീചനെക്കുറിച്ചുള്ള ഒരു പ്രഭാഷണവുമായി ഇവിടേക്ക് എത്തുന്നത് രമാ ഹരിദാസിയാണ്. രമാജിയെ ഞാൻ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സുസ്വാഗതം ചെയ്തുകൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും ഇത് കേൾക്കണം. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ.
നമസ്തേ ധന്യരായ പ്രിയ സജ്ജനങ്ങളെ, ഏവർക്കും ആദരപൂർവം നേരുന്നു രാമായണ മാസാശംസകൾ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ശ്യാമാഭിരാമം നയനാഭിരാമം ഗുണാഭിരാമം വചനാഭിരാമം വിശ്വപ്രമാണം കൃതഭക്തകാമം ശ്രീരാമചന്ദ്രം സതതം നമാമി. അഞ്ജനാനന്ദനം ജാനകീശോകനാശനം കപീശമക്ഷഹന്താരം വന്ദേ ലങ്കാഭയങ്കരം. ഉല്ലംഘ്യ സിന്ധോ സലിലം സലീലം യാശോകവന്യം ജനകാത്മജായ ആദായ ദേവൈദോഹലങ്കാം നമാമി തം പ്രാഞ്ജലിരാഞ്ജനേയം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണമ്യ തുഞ്ചത്തെഴുമാചാര്യപാദം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
നമസ്തേ പ്രിയരെ. രാമായണത്തിലെ അറിയപ്പെടാത്ത കഥാപാത്രങ്ങളിലൊന്ന് മാരീചൻ. മാരീചനെ കുറിച്ച് പറയുമ്പോൾ ഓർമ്മയിലേക്ക് ഓടി വരുന്നത് സ്കൂൾ ക്ലാസ്സുകളിൽ മലയാളം അധ്യാപകൻ രസകരമായി ചൊല്ലിപ്പഠിപ്പിച്ച ഈ വരികളാണ്. ഭർത്താവേ കണ്ടീലയോ കനകമയ മൃഗ എത്രയും ചിത്രം ചിത്രം രത്നഭൂഷിതമിതം. പേടിയില്ലിതിനേതുമെത്രയുമടുത്തു വന്നിടുന്നു മരുക്കമുണ്ടെത്രയുമെന്നു തോന്നും. കളിപ്പാനതിസുഖമുണ്ടിതു നമുക്കിന്നു വിളിച്ചിടുക വരുമെന്നു തോന്നുന്നു നൂനം. പിടിച്ചു കൊണ്ടിങ്ങു പോന്നിടുക വൈകിടാതെ മടിച്ചിടരുതേതും ഭർത്താവേ ജഗൽപതേ. താടകയുടെ രണ്ടു പുത്രന്മാരിൽ ഒരാൾ സുബാഹുവാണ് മറ്റേയാൾ. രാവണന്റെ മാതുലൻ കൂടിയാണ് മാരീചൻ. മാരീചൻ എന്ന രാക്ഷസൻ. സഹോദരങ്ങളായ മാരീചനും സുബാഹുവും എല്ലാ വിധത്തിലുള്ള ആയുധവിദ്യകളും അഭ്യസിച്ചിരുന്നു. വനത്തിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മുനിമാരെ ആക്രമിക്കുകയായിരുന്നു ഇവരുടെ പ്രധാന വിനോദം. മാരീചന്റെ ശല്യം അസഹ്യമായപ്പോൾ വിശ്വാമിത്ര മഹർഷി അയോധ്യയിൽ ചെന്ന് രാമലക്ഷ്മണന്മാരെ വനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. രാമബാണത്തിന്റെ ഭീകര ശബ്ദം കേട്ട മാരീചൻ കടലിന്റെ മറുകരയിലേക്ക് തെറിച്ചു വീണു. അന്നു മുതൽ ജഡാവൽക്കലധാരിയായി ആശ്രമവാസം തുടർന്നു വരികയായിരുന്നു മാരീചൻ. ആരണ്യകാണ്ഡത്തിൽ മാരീചനെ അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. മൗനവും പൂണ്ടു ജഡാവൽക്കലാദിയും ധരിച്ചാനന്ദാത്മകനായി രാമനെ ധ്യാനിച്ചുള്ളിൽ രാമരാമേതി ജപിച്ചുറച്ചു സമാധി പൂണ്ടാമോദത്തോടു മരുവീടിന മാരീചനും.
ഇങ്ങനെ തപസ്സനുഷ്ഠിക്കുന്ന മാരീചനെ ലോകോപദ്രവകാരിയായ രാവണൻ സമീപിക്കുന്നു. ലക്ഷ്മണനാൽ വിരൂപയാക്കപ്പെട്ട ശൂർപ്പണഖയുടെ നിർദ്ദേശമനുസരിച്ച് സീതയെ അപഹരിക്കാൻ നിശ്ചയിച്ചുറച്ച രാവണൻ തൻ്റെ പുഷ്പക വിമാനത്തിലേറി കടലും വനങ്ങളും താണ്ടിയാണ് തൻ്റെ മാതുലനായ മാരീചന്റെ അടുത്തെത്തുന്നത്. രാവണനോട് മാരീചൻ പറയുന്നത് ഇങ്ങനെയാണ്: എന്തൊരാഗമനമിതേകനായി തന്നെയൊരു ചിന്തയുണ്ടെന്ന പോലെ തോന്നുന്നു ഭാവത്തിങ്കൽ, ചൊല്ലുക രഹസ്യമല്ലെങ്കിലോ ഞാനും തവ നല്ലതു വരുത്തുവാനുള്ളോരിൽ മുൻപനല്ലോ. ന്യായമായി നിഷ്കൽമഷമായിരിക്കുന്ന കാര്യം മായമെന്നിയേ ചെയ്യുവാൻ മടിയില്ലെനിക്കേതും. അതെ, പാപരഹിതമായ കളങ്കരഹിതമായ ഏതു കാര്യവും രാവണനു വേണ്ടി ചെയ്യാൻ താൻ സദാ തയ്യാറാണ് എന്നാണ് മാരീചൻ ഇവിടെ പറയുന്നത്. അല്ലാതെ എന്തും ചെയ്യാം എന്നല്ല. ഈ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം മാരീചൻ എന്ന ആ രാക്ഷസന്റെ നേർചിന്തകൾ. അപ്പോഴാണ് രാവണൻ തൻ്റെ ആഗമന ഉദ്ദേശം അറിയിക്കുന്നത്. സീതയെ അപഹരിക്കുവാൻ സ്വർണമാനിൻ്റെ രൂപം ധരിക്കണമെന്ന്. അങ്ങനെ ആവശ്യപ്പെട്ട രാവണനോട് മാരീചൻ പറയുന്നത് ഇപ്രകാരമാണ്: ആരുപദേശിച്ചിതു മൂലനാശനമായ കാര്യം നിന്നോടവൻ നിന്നുടെ ശത്രുവല്ലോ, നിന്നുടെ നാശം വരുത്തിയിടുവാൻ അവസരം തന്നെ പാർത്തിരിപ്പോരു ശത്രുവാകുന്നതവൻ. നല്ലതു നിനക്കു ഞാൻ ചൊല്ലുവൻ കേൾക്കുന്നാകിൽ നല്ലതല്ലേതും നിനക്കീ തൊഴിലറിക നീ. രാമചന്ദ്രനിലുള്ള ഭീതി കൊണ്ടകതാരിൽ മാമകേ രാജരത്നരമണീരഥാദികൾ കേൾക്കുമ്പോൾ അതിഭീതനായുള്ളൂ ഞാനോ നിത്യം രാക്ഷസവംശം പരിപാലിച്ചു കൊള്ളുക നീയും. തികഞ്ഞ ശ്രീരാമഭക്തനായ മാരീചൻ ഇവിടെ രാവണനെ ആത്മഹത്യാപരമായ കാര്യം ചെയ്യുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ ഏറെ പരിശ്രമിക്കുന്നുണ്ട്.
താൻ രഹസ്യമായി അറിഞ്ഞ ചില സത്യങ്ങൾ വെളിപ്പെടുത്തുന്നു എന്ന രീതിയിലാണ് മാരീചൻ രാവണനെ പിന്തിരിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. പക്ഷേ മാരീചനെ തീർത്തും നിരാശനാക്കിക്കൊണ്ട് രാവണൻ പറയുന്നു, ഈ കാര്യങ്ങളൊക്കെ തനിക്ക് മുൻപേ അറിയാവുന്നതാണെന്നും ശ്രീരാമൻ സാക്ഷാൽ നാരായണനാണെന്നും ആ അവതാര ഉദ്ദേശം തന്നെ തൻ്റെ വധമാണെന്നും ഒക്കെ. പക്ഷേ താൻ തൻ്റെ തീരുമാനത്തിൽ നിന്ന് അണുയിട പിന്മാറുകയില്ല എന്നാണ് രാവണൻ പറയുന്നത്. ഇനി മാരീചൻ തൻ്റെ ആജ്ഞയെ അനുസരിക്കാൻ തയ്യാറായില്ല എങ്കിൽ മാരീചനെ തൻ്റെ വാളിന് ഇരയാക്കും എന്ന് രാവണൻ പറയുന്നു. ഒന്നിനി മറുത്തു നീയുര ചെയ്യുന്നതാകിൽ എന്നുടെ വാൾ കൂണാക്കിയിടുന്നതുണ്ടിന്നു നിന്നെ എന്നതു കേട്ടു വിചാരിച്ചിതു മാരീചനും നന്നല്ല ദുഷ്ടായുധമേറ്റു നിര്യാണം വന്നാൽ ചെന്നുടൻ നരകത്തിൽ വീണുടൻ കിടക്കണം, പുണ്യസഞ്ചയം കൊണ്ടു മുക്തനായി വരുമല്ലോ. അതെ, മാരീചൻ ചിന്തിച്ചു, ദുഷ്ടനായ രാവണന്റെ വാളിനിരയായാൽ താൻ നരകത്തിലേ പോകൂ. എന്നാൽ രാമസായകമേറ്റ് മരണമടഞ്ഞാൽ താൻ മോക്ഷപ്രാപ്തിയിലെത്തും. ഇതാണ് തികഞ്ഞ രാമഭക്തനായ ആ രാക്ഷസന്റെ മനോവിചാരം. താമസം വിന മാരീചൻ സ്വർണവർണ്ണമാർന്ന ഒരു മാനായി മാറുന്നു. സീതാദേവിയെ ആകർഷിച്ചുകൊണ്ട് തന്നെ പിന്തുടർന്ന ശ്രീരാമനെ കബളിപ്പിച്ച് അങ്ങ് ദൂരേക്ക് ദൂരേക്ക് കൊണ്ടുപോകുന്നു. അവസാനം ക്ഷമ നശിച്ച ശ്രീരാമൻ അമ്പെയ്ത് ആ മാനിനെ വീഴ്ത്തുന്നു. രാമസായകമേറ്റ് വീഴുന്ന അവസരത്തിൽ മാരീചൻ ഹാ ഹാ ലക്ഷ്മണ മമ ഭ്രാതാവേ സഹോദരാ, ഹാ ഹാ മേ വിധിബലം പാഹി മാം ദയാനിധേ എന്ന് തൻ്റെ ആരാധനാമൂർത്തിയായ രാമശബ്ദത്തിൽ വിലപിക്കുന്നു. ജന്മം കൊണ്ട് രാക്ഷസനെങ്കിലും കർമ്മം കൊണ്ട് തികഞ്ഞ ശ്രീരാമഭക്തനായിരുന്നു മാരീചൻ. അധർമ്മ മാർഗത്തിൽ ചരിക്കുന്ന സ്വന്തം രാജാവിനെ തിരുത്താൻ ആ രാക്ഷസൻ ഒരുപാട് ശ്രമിക്കുന്നു. സ്വന്തം മരണം ഉറപ്പാണെന്നറിഞ്ഞിട്ടും രാജ ആജ്ഞയെ ധിക്കരിക്കാൻ ആ പ്രജ തയ്യാറാകുന്നില്ല.
രാമബാണമേറ്റ് മരണാസന്നനായ അവസ്ഥയിലും തന്നെ ഏൽപ്പിച്ച ആ ദൗത്യം പരാജയപ്പെടാതിരിക്കാൻ മാരീചൻ ശ്രദ്ധിക്കുന്നു. ഇതിൽ നിന്നും ഒരാളെ വിലയിരുത്തേണ്ടത് അയാളുടെ ബാഹ്യരൂപമോ പ്രകൃതികളോ നോക്കിയല്ല, മറിച്ച് അയാളുടെ ചിന്താഗതികളും കർമ്മങ്ങളും നോക്കിയാണ്. തൻ്റെ മരണം ഉറപ്പായ അവസരത്തിലും രാജാവിൻ്റെ ആജ്ഞയെ ധിക്കരിക്കാൻ പ്രജ തയ്യാറാകുന്നില്ല. സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽപ്പെട്ട് അധർമ്മം ചെയ്യേണ്ടി വന്നാൽ പോലും ഒരുവൻ്റെ ഉള്ളിലെ നന്മയുടെ തിരി കെടുത്താതിരിക്കുക. സഫലമായ ഒരു ശേഷജീവിതത്തിനോ മോക്ഷപ്രാപ്തിക്ക് തന്നെയോ അത് സഹായകമാകും. പ്രിയരെ, ഒരിക്കൽ കൂടി രാമായണ മാസ ആശംസകൾ നേർന്നുകൊണ്ട് ജയ് ശ്രീറാം.